കയ്യടിച്ചാൽ സ്വീകരിക്കണം. തൃശൂർ പാലക്കാട് ജില്ലകളുടെ പടയോട്ടം ആവേശ പോരാട്ടത്തിന്റെ പത്തരമാറ്റിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി തന്നെ പടക്കളത്തിലേക്ക് ഒരു പുറത്ത് തൃശ്ശൂർ മണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകളായി തന്നെ നീല കറുപ്പണിഞ്ഞ കുപ്പായക്കാർ മറുപുറത്ത്. ആവേശ പോരാട്ടത്തിന്റെ പത്തരമാറ്റോടുകൂടി പടക്കളത്തിലേക്ക് നടന്നെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ വിജയാരംഭം നടത്തി പോരാട്ട ഭൂമിയിലേക്ക് വിജയങ്ങളുടെ ആവേശ പോരാട്ടം തീർത്ത് കടന്നാക്രമിക്കുവാനുള്ള തൃശ്ശിവ പേരൂരിന്റെ പേരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും പടക്കളം തേച്ചു പാലക്കാടൻ പടക്കുതിരകളായി തന്നെ കടന്നു ആക്രമിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ആവേശ പോരാട്ടത്തിന്റെ നീലപ്പട ഒരു പുറത്തെങ്കിൽ തൃശ്ശിവ പേരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പടയാളികളുടെ പടപ്പുറപ്പാടിന് പത്തരമാറ്റോടെ പത്തടിക്കുത്തരം തേടി കടന്നു പോകുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പട നയിക്കുന്ന പടയാളികളുടെ പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടി തൃശ്ശിവ പേരൂരിന്റെ പടയാളികൾ മനീഷും മല്ലന്മാരും തങ്ങളുടെ സംഘബലത്തിന് ആക്കം കൂട്ടി കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ പാന്താവിലേക്ക് പാലക്കാടൻ പടക്കുതിരകൾ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന പോരാളികൾ ആവേശ പോരാട്ടത്തിലേക്ക് ജനശക്തി വടശ്ശേരിപ്പുറത്തിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ അതേ ശക്തിയെ പിടിച്ചു കെട്ടി ഇന്നിലെ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് തൃശ്ശിവ പേരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത് കടന്നു പോകുവാനുള്ള പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് പേരും പെരുമയും എഴുതി കയറി പോകുന്ന പതിനാല് താരപ്രജാപതികൾ ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്ന പതിനാല് താരപ്രജാപതികൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് അവസാന പത്തടി നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുന്നു തൃശ്ശിവ പേരൂരിന്റെ പടക്കുതിരകളെങ്കിൽ മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകൾ ഒരു തിരിച്ചുവരവിന് പാതയൊരുക്കുന്ന വേണ്ട ആവേശത്തിന്റെ പോരാട്ടം. ഒൻപതാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് അതാരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ സെൻട്രൽ കോർട്ടിലെ പത്തടിയുടെ വിജയഫലത്തെ പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ലക്ഷ്യത്താൽ കായികാവേശത്തിന്റെ കനൽപദങ്ങൾ ചവിട്ടിക്കയറി കണ്ടു നിൽക്കുന്നവർ കണ്ണിമ വെട്ടാൻ മറക്കുന്ന പോരാട്ടത്തിലൂടെ കളിപ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത് കമ്പ കയറിൽ ഒരു കനലാട്ടത്തിന് വേദിയൊരുക്കാൻ കായിക കേരളത്തിന്റെ കതിരഴകന്മാർ തമ്മിലുള്ള ഒരു പോരാട്ടം കൈയടിച്ച് സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് അങ്ങ് വലിച്ചടുപ്പിക്കാൻ കലിതള്ളി പാഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പടയമരങ്ങൾ ഊന്നിയിറപ്പിക്കുന്ന നെടുനായകന്മാരെ പോലെ ആവേശത്തിന്റെ പൂരപ്പറമ്പായി മാറുന്ന ഒരു പടയോട്ടം ഇത്. പെരുന്തല്ലിന്റെ നാട്ടിൽ ആവേശത്തിന്റെ പോരാട്ടം ഇത്. കൈയടിച്ചാൽ
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ ആര് വിജയം, ആര് പരാജയം, പരാജയവും വിജയവും മരണതുല്യത്തിലേക്ക് എഴുതി ചേർക്കുന്ന പതിനാല് താരപ്രജാപതികൾ അവസാന പത്തടിയിലേക്ക്. പാലക്കാടിനോ തൃശ്ശിവ പേരൂരോ? കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിച്ച്.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പെരിന്തൽമണ്ണയെ പെരും പോരാട്ടത്തിലേക്ക് നയിക്കുന്ന പതിനാല്.
കായിക താരങ്ങളുടെ പടയോട്ടം.